അപ്പോൾ നമുക്കൊരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു കാബേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് തോരൻ വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 4 പച്ചമുളക് കീറിയതും ഒരു 2 സബോള മീഡിയം ടൈപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുത്തു. അത് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വേറെ മുളകുകളൊന്നും ചേർക്കണില്ല. അത്യാവശ്യം എരിവുള്ള മുളകാണ് 4 മുളക് ചേർത്തിട്ടുള്ളത്. ഇത് വലിപ്പമുണ്ട് കാബേജ്. അപ്പോൾ ഇപ്പോൾ സബോളയും 2 സബോളയും 4 പച്ചമുളകും അത്യാവശ്യം വലിപ്പമുള്ളതാണ്, അത് എരിവുമുണ്ട്. അപ്പോൾ അത് മാത്രം ഇട്ടാൽ മതി. അപ്പോൾ അതിട്ട് നമുക്കത് വാട്ടിയെടുക്കാം. നന്നായി വഴന്ന് വരണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ അതിൻ്റെ ഒപ്പം കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാൻ പോവുകയാണ്. കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കും. അങ്ങനായി വന്നപ്പോൾ ഞാനതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ജീരകം, നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഈ കാബേജൊക്കെ ഓരോ ലോഷനിലൊക്കെ മുക്കിയിട്ടൊക്കെ വരണമെന്ന് പറയുന്നുണ്ട്. അപ്പം ആ വിഷമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇട്ടാൽ നല്ലതാണ്. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് വേപ്പിലയിട്ട് നമുക്ക് കാബേജ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പും എല്ലാതും അതിൽ ചേർന്നിട്ടുണ്ട്. നമുക്ക് ഇളക്കി നന്നായി യോജിപ്പിച്ച് മൂടിയിട്ട് വേവിക്കാം. ചെറുതീയിലിട്ടിട്ട് വേണം വേവിക്കാനായിട്ട്. എല്ലാവർക്കും അറിയണ കാര്യമാണ്, എന്നാലും ഞാനൊന്നുകൂടി ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ ഈ മുളക് തന്നെ ധാരാളം മതി, കാരണം വേറെ ഒന്നും ചേർക്കണ്ട. ഇനിയിൽ ചുവന്ന മുളകൊക്കെ ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ലല്ലോ. അപ്പം അതിന് ഇതാണ് നല്ലത്. അപ്പോൾ വേപ്പിലയും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നന്നായി ഇളക്കി കൊടുക്കുക. അടിയിൽ നിന്നൊക്കെ ഇളക്കി ഇളക്കി കൊണ്ടുവരിക, കരിഞ്ഞടിയിൽ പോവാതിരിക്കാൻ പറ്റും. എന്നിട്ട് ചെറുതീയിലിട്ടിട്ട് മൂടിയിട്ട് വേവിക്കാം. ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാം കേബേജ്.
മൂടിയിട്ട് നമുക്ക് വേവിക്കാം. ഇപ്പോൾ കാബേജ് ആയി വന്നിട്ടുണ്ട്. നന്നായി ആയി വന്നപ്പോൾ ഞാനതിലേക്ക് ഒരു അരമുറി തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിടുമ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ്, അല്ലെങ്കിൽ ഒരു വെള്ളാമിച്ച പോലെ ഒരു കറിയാവുള്ളൂ. അപ്പോൾ തേങ്ങയൊക്കെ ഇടുമ്പോൾ ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റ് വരും. അപ്പോൾ നമുക്ക് അരമുറി തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായി യോജിപ്പിച്ച് ഒന്ന് വെറുതെ ഒന്ന് ചൂടാക്കി അതങ്ങോട്ട് ഇളക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി അത് മൂടി വെച്ച് വേവിക്കാനൊന്നും പോണ്ട. അപ്പോൾ ഇതാണ് വളരെ ടേസ്റ്റിയായ ഇന്നത്തെ കേബേജ് തോരൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.